ഹേയ് ശ്രാവൺ, ഞങ്ങളുടെ കോളേജ് പഠിച്ചിട്ട് ഇവിടെ ഇരുപത് രൂപയുടെ സമൂസയ്ക്ക് പിച്ചെടുക്കുന്നു. നീ വാ, ഇന്ന് നിനക്ക് ഞാൻ ആഹാരം വാങ്ങിച്ചു തരാം. അതും ഈ സിറ്റിയിലെ ടോപ്പ് ക്ലാസ് ഹോട്ടലിൽ നിന്ന്.
ശ്രാവൺ ദരിദ്രനായത് കാരണം അവന്റെ കോളേജിലെ പണച്ചാക്കുകളെല്ലാം തന്നെ അവനെ കളിയാക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കാറില്ലായിരുന്നു. ആ കൂട്ടത്തിൽ അവരുടെ ചിയർ ലീഡർ ആയിരുന്നു അർച്ചന. അവളാണ് ശ്രാവണിനെ റോഡ് സൈഡിൽ വെച്ച് കണ്ടത്. അവനെ കൂടുതൽ കളിയാക്കാനായി അവൾ കാറിൽ വിളിച്ചു കയറ്റി.
ശ്രാവൺ, സമ്മതിച്ചു, നീ ഒരു ദരിദ്രവാസിയാ. പക്ഷെ എന്ത് ചെയ്യാം, എന്റെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടായി പോയില്ലേ. ദിവസവും പട്ടികൾക്ക് ഞാൻ ആഹാരം വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ഇന്ന് നിനക്ക് വാങ്ങിത്തരാം. നീ ജീവിതത്തിൽ ഇന്നേ വരെ ഇത്രയും വലിയ ഹോട്ടലിന്റെ മുന്നിൽ പോലും പോയി കാണില്ല.
ശ്രാവൺ ഒന്നും മിണ്ടാതെ അവളോടൊപ്പം കാറിലിരുന്നു. പക്ഷേ അവിടെ അവനെ കാത്തിരുന്നത് മറ്റൊന്നാണ്. ഹോട്ടലിൽ അവരെത്തുമ്പോഴേക്കും തന്നെ അർച്ചനയുടെ ബോയ്ഫ്രണ്ട് ഉണ്ടായിരുന്നു. ശ്രാവണിനെ കണ്ടപാടെ അവൻ ചോദിച്ചു.
അർച്ചന, ഈ പിച്ചക്കാരൻ ശ്രാവൺ നിന്റെ ഒപ്പം എന്താ ഇവിടെ?
ഹേ ബേബി, നീ ഒന്നും പറയല്ലേ. ഞാൻ വിളിച്ചോണ്ട് വന്നതാ ഇവനെ. ഇരിക്കടാ. ഇവനും അറിയണ്ടേ നമ്മളെ പോലുള്ള പണക്കാർ എന്തൊക്കെയാ കഴിക്കുന്നതെന്നും കുടിക്കുന്നതൊക്കെ. പിന്നെ ഇവനൊക്കെ മനസ്സിലാക്കണം, ഇവന്റെയൊക്കെ ഒരു മാസത്തെ ശമ്പളം കൊണ്ട് ഇവിടുത്തെ ഒരു ഡിഷ് പോലും കിട്ടില്ലെന്ന്. വെയിറ്റർ, ഇന്നീ പിച്ചക്കാരന് വേണ്ടി ഞങ്ങൾ എന്തെങ്കിലും സ്പെഷ്യലായി ഓർഡർ ചെയ്യണമെന്നാ കരുതുന്നത്.
ശ്രാവൺ സർ, താങ്കൾ?
അപ്പോഴാണ് വെയിറ്റർ ശ്രാവണിനെ കണ്ടത്. ശ്രാവണിനെ പെട്ടെന്ന് കണ്ട ഞെട്ടലിൽ വെയിറ്ററുടെ കയ്യിൽ നിന്നും ഗ്ലാസ് താഴേക്ക് വീണു. ശ്രാവൺ അയാളെ നോക്കി ഒന്ന് തലയാട്ടി. അയാൾ അവിടെ നിന്നും പോയ ശേഷം അർച്ചനയും കാമുകനും ഒന്നും മനസ്സിലാവാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായില്ല.
ശ്രാവൺ, ആ വെയിറ്റർ നിന്നെ എന്തിനാ സാറെന്ന് വിളിച്ചത്? നീ ഇതിനു മുന്നേ ഈ ഹോട്ടലിൽ വന്നിട്ടുണ്ടോ?
പെട്ടെന്ന് തന്നെ നിനക്കത് മനസ്സിലാവും.
അല്പം കഴിഞ്ഞ് വെയിറ്റർ രണ്ട് ലക്ഷം രൂപ വില വരുന്ന ഒരു ഷാമ്പെയിൻ ബോട്ടിലുമായി അങ്ങോട്ടേക്ക് വന്നു.
ശ്രാവൺ സർ, ഇതാ താങ്കളുടെ പ്രിയപ്പെട്ട ഷാമ്പെയിൻ.
ഇത്ര വില കൂടിയ ഷാമ്പയിൻ, ഇതിന്റെ ബില്ല് നിന്റെ തന്തടക്കോ ശ്രാവൺ?
ശ്രാവൺ ഒന്നും തന്നെ മിണ്ടാതെ ചിരിക്കാൻ തുടങ്ങി. അടുത്ത നിമിഷം വെയിറ്റർ പറഞ്ഞു,
ശ്രാവൺ സാറിന് ഇതിന്റെ ബില്ലടയ്ക്കേണ്ട കാര്യമില്ല.
എന്നുവെച്ചാ?
ഒരു സമോസ കഴിക്കാൻ പൈസയില്ലാത്തവന് വെയിറ്റർ എന്തിനാണ് രണ്ട് ലക്ഷം രൂപ വില വരുന്ന ഷാമ്പെയിൻ കൊടുത്തത്? അയാൾ എന്തിനാണ് അവനെ ശ്രാവൺ സാർ എന്ന് വിളിച്ചത്? എന്താണ് ശ്രാവണിന്റെ ശരിക്കുള്ള കഥ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.